കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു ഓലപ്പരയായിരുന്നു ചെറുത്.
ഉം.
എല്ലാ കൊല്ലവും ഇങ്ങനെ ഓലമേയലൊരു പരിപാടിയുണ്ട്.
ഉം.
പണ്ട് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി.
ഉം.
അപ്പോൾ അതിൻ്റെ മീതെ ഒരു പ്ലാവ് വന്ന് വീണു. ഒന്നും ഞങ്ങളൊന്നും ചത്തില്ല. വെളിച്ചായിട്ട് നോക്കിയപ്പോൾ ആളുകളൊക്കെ അവിടെ ചുറ്റും വന്ന് കൂടിയിരുന്നു. അവർ വിചാരിച്ചു ഞങ്ങളൊക്കെ ചത്തു.
ശോ.
ഞങ്ങളറിഞ്ഞില്ല പ്ലാവ് വീണത്. മരം വെള്ളം ഇങ്ങനെ പെയ്യുന്ന മഴ വീട്ടിലൊക്കെ മരത്തൊക്കെ വെള്ളം കയറി. മാവ് ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, റയർ രുദ്രാക്ഷം.
ആ. ഉം.
ഈ മാവ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു.
ആ.
അതിൻ്റെ ഉള്ളില് ഉറുമ്പ് വന്ന് വന്ന് ഹോള്
ഒരു
ഓ ഓ ഓ ഓ.
പോലെ.
സാറിന്റെ സ്ഥലം ഈ വീട് തന്നെയല്ലേ?
ആ ആ സാർ, ഈ ആ കോളത്തിന് സാറിന്റെ വയസ്സുണ്ടെന്ന്.
എന്നെക്കാളും പ്രായമുണ്ട്. ഞാൻ കുട്ടിക്കാലം തൊട്ടേ ഉണ്ട്.
ഉം ഉം.
കൂവളം ഗ്രീനാണ് എപ്പോഴും, എപ്പോഴും ഗ്രീനായിരിക്കും.
ഓ. ഉം.
അതിൻ്റെ കൂടെ എപ്പോഴും മാവും കൂടി.
സ്ക്രീനിൽ വായിക്കലുണ്ടോ?
പറ്റില്ല, ഇത് വായിക്കാൻ വിഷമം. അതിൽ പുസ്തകമാണെങ്കിൽ കുറച്ചും കൂടി സ്വസ്ഥമായിട്ടിരുന്ന് വായിക്കാം. പക്ഷെ മറ്റേലാണെങ്കിൽ ഒരു ഗുണമുണ്ട്, വലുതാക്കാൻ പറ്റും.
വലുതാക്കാം. അമ്മ മരിക്കുന്ന സമയത്ത്.
ആ അപ്പോൾ ഞാൻ ഇവിടെ കൊണാർക്ക് ഭുവനേശ്വറിലായിരുന്നു. മടങ്ങി വന്നപ്പോൾ വീട്ടിൽ നിന്ന് ടെലിഗ്രാം വന്നിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നു.
ഓ. ഈ ഡൽഹി നഗരമേ, ഡൽഹി എങ്ങനെയൊക്കെയാ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള നഗരം എന്നുള്ള രീതിയിൽ?
ഡൽഹി ആയിരുന്നല്ലോ, കൾച്ചറൽ സെൻ്ററായിരുന്നു ഡൽഹി.
അതെ.
ധാരാളം ഞാൻ എൻ്റെ ലാസ്റ്റ് ടെൻ ഇയേഴ്സ് ഡൽഹിയിലായിരുന്നു ജോലി ചെയ്തപ്പോൾ.
ഉം.
എയ്റ്റി ഫോർ തൊട്ട് എയ്റ്റി ഫോർ തൊട്ട് നയൻറ്റി ഫോർ നയൻറ്റി ഫോറിൽ റിട്ടയറായി.
ഞങ്ങൾ ധാരാളം പുറത്ത് പോകാറുണ്ട്.
ആ.
സിനിമ, നാടകം, പാട്ട് കച്ചേരി അങ്ങനെയൊക്കെ ആയിട്ട് ഡൽഹിയിൽ ധാരാളം ചെയ്തിരുന്നു ആരോഗ്യമുള്ളപ്പോൾ.
ഉം.
ഞാൻ എപ്പോഴും ഓപ്പൺ മൈൻഡഡായിരുന്നു, പുറത്തേക്ക് നോക്കുന്ന ആളായിരുന്നു. സ്ട്രെച്ച് ചെയ്യണം അല്ലേ?
ആ.
പിടിക്കണം.
പിടിക്കാണ്ട് പറ്റുന്നിടത്തോളം പോട്ടെ.